അമ്മയ്ക്ക് ഇത്രയും വർഷം, അമ്മ ഇത്രയും കാലമായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നു, അമ്മയ്ക്ക് എന്തൊക്കെ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്?
കേരള ഗവൺമെൻറ്റിൽ നിന്ന് life time achievement അത് കിട്ടി.
Life time achievement. Okay.
പിന്നെ ഇവിടുത്തെ സംഗീത നാടക അക്കാദമിയില്ലേ, അവിടുന്ന് കലാരത്ന അവാർഡ് അത് കിട്ടി.
ആ,
പിന്നെ 100 വർഷം തികയുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ചെന്നൈയിൽ. അപ്പോൾ എനിക്ക് അവിടെ വെച്ച് ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് തന്നു. നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന അതുപോലത്തെ വലിയ വലിയ അവാർഡുകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഈ അവാർഡിൽ അങ്ങനെ കൂടുതൽ സന്തോഷിക്കുകയും വേണ്ട, കാരണം അവാർഡ് കിട്ടിയവരൊക്കെ പിന്നെ വീട്ടിൽ ഇരിപ്പാ.
അതെ.
അത് കാരണം അങ്ങനെ അവാർഡിൽ നിന്നും സന്തോഷിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ കണ്ടു.
അമ്മ ഈ പഴയ ആൾക്കാർ തൊട്ട് ഇപ്പൊ വരെ അമ്മ എല്ലാവരുടെ അഭിനയിച്ചിട്ടുണ്ടല്ലോ. അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ഞാൻ
അമ്മയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്
ഇപ്പോൾ ഇതുവരെയും ഫ്രണ്ടെന്ന് പറയണമെങ്കിൽ ഷീലയാണ്.
ഷീലമ്മ.
ആദ്യം മുതൽ അവസാനം വരെ ഞാൻ എൻ്റെ മകളായിട്ടും മരുമകളായിട്ടും അഭിനയിച്ചിരിക്കുന്നത് ഷീലയാണ്. പിന്നെ ഇപ്പം അവിടെ മദ്രാസിലുള്ളത് ഷീല, ശാരദ, ജയഭാരതി. ജയഭാരതിയെ കണ്ടു കിട്ടാൻ പോലുമില്ല, അത് എവിടെയാണെന്ന് അറിയത്തില്ല. പിന്നെ ശാരദയായിട്ട് ഈ പറയുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്കില്ല.
Hi hello.
കണ്ട ഹലോ ഹലോ അത്രയേ ഉള്ളൂ. ഞാൻ നമ്മ അസൗഖ്യം അസൗഖ്യം ഇതൊക്കെയേ ഉള്ളൂ. കാരണം എനിക്ക് മാനസികമായിട്ടൊരു പ്രയാസമുണ്ട് അവരുടെ കയ്യിൽ. ഉർവശി കിട്ടിയപ്പോൾ അവരൊരു വാക്ക് പോലും പറഞ്ഞില്ല. എനിക്ക് ഇപ്പോഴത്തെ പിള്ളേരെല്ലാം എനിക്ക് ഡബ് ചെയ്യുന്ന ഇന്നാരാണ്, ഇന്നതാണ് ഇന്നതാണെന്ന് പറയുന്നുണ്ട്, പിന്നെ ടൈറ്റിൽ വരുന്നുണ്ട്, എല്ലാ അഡ്വർടൈസ്മെൻറ്റും ഉണ്ട്.
പിന്നെ
ഞാനത് ചെയ്യുന്ന കാലത്ത് ഒരു മനുഷ്യരോട് പറയുകയും പ്രൊഡ്യൂസറും പറയത്തില്ല, ഡയറക്ടർ പറയത്തില്ല, ആർട്ടിസ്റ്റ് പറയത്തില്ല, ആരും പറയത്തില്ല,
അയ്യോ, ടൈറ്റിൽ പോലും ഉണ്ടാവത്തില്ല.
ടൈറ്റിൽ പോലും ഇല്ല.
അയ്യോ.
അപ്പം അങ്ങ് ഇവർ ആ ഉർവശി അവാർഡ് കിട്ടിയപ്പോൾ പേപ്പറുകാർ കുറേ പേര് എൻ്റെ അടുക്ക പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ചുമ്മാ മിണ്ടാതിരുന്നാൽ പോരാ, ഇതിന് പ്രതികരിക്കണം എന്ന് പറഞ്ഞു. ചേച്ചി എന്താ പ്രതികരിക്കേണ്ടത്? അത് ചേച്ചിയുടെ ശബ്ദമാണ് പകുതി, അതുകൊണ്ട് അതിനുള്ള ഒരു അർഹത ചേച്ചിക്ക് തരണം. ഞാൻ പറഞ്ഞു, എൻ്റെ ശബ്ദം ഞാൻ വിലയ്ക്ക് കൊടുത്തു, ഞാൻ പറഞ്ഞ പൈസ അവരൊക്കെ ഞാൻ മേടിച്ചു. മേടിച്ച് കഴിഞ്ഞിട്ട് ആ ശബ്ദത്തിന് വേണ്ടി ഞാൻ വീണ്ടും അവകാശം പറയുന്നത് എങ്ങനെയാണ്?
സത്യം. അയ്യോ, എന്നാ നല്ല കാര്യ.
അത് ശരിയല്ലേ?
സത്യം സത്യം.
ഞാൻ പറയുന്നത് തെറ്റല്ലേ നമ്മൾ ചെയ്യുന്നത്? ഇപ്പം ഞാൻ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് ചെയ്ത് തന്നല്ലേ എനിക്കത് എന്തോ ചോദിക്കാം. ഇത് ഞാൻ ആവശ്യപ്പെട്ട എമൗണ്ട് അവർ തന്നിട്ടാണ് എന്നെ കൊണ്ട് ഡബ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ പറയില്ലെന്ന് പറഞ്ഞു. അന്ന് പേപ്പറുകാർ കുറേയൊക്കെ എഴുതി. അപ്പോൾ അത് ഇവർക്കൊരു വിഷമമായിപ്പോയി. കാരണം ഉർവശി കിട്ടിയിട്ട് അവരുടെ സ്വന്തം ശബ്ദം അല്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർക്കതൊരു മാനസികമായിട്ട് പ്രയാസമായിരുന്നു. പിന്നെന്തോ റൂൾ വന്നു, ഒറിജിനൽ ശബ്ദം അല്ലെങ്കിൽ കൊടുക്കാൻ പാടില്ലെന്നോ അങ്ങനെ എന്തൊക്കെ വന്നെന്ന് തോന്നുന്നു, അതൊന്നും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഒരു ഫംഗ്ഷന് കണ്ടപ്പോഴത്തേക്ക് ഇവർ സ്റ്റേജിൽ കയറുന്നുണ്ട് പറഞ്ഞു, ഓമനയമ്മയുടെ ശബ്ദമാണ് എൻ്റെ ശബ്ദം എന്നൊക്കെ പറഞ്ഞു. വളരെ ഗംഭീരമായിട്ട് സംസാരിച്ചു. അപ്പം ഞാൻ ആ സ്റ്റേജിലുണ്ട്.
അത് കഴിഞ്ഞ് അതിന് മറുപടി പറയാനായിട്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി ഒറ്റ അക്ഷരം പറഞ്ഞില്ല. ശാരദ ഇങ്ങനെ പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടെന്നും പറഞ്ഞില്ല. ഇവർ പറഞ്ഞതായിട്ട് ഞാൻ എടുത്തില്ല, ഞാൻ സംസാരിച്ചിട്ട് പോന്നു. അപ്പോൾ എൻ്റെ അടുക്ക അവരെല്ലാം ചോദിച്ചു, എന്താ ചേച്ചി അങ്ങനെ ചെയ്തത്? അവരിത്രയും കാര്യമായിട്ട് പറഞ്ഞപ്പോൾ ചേച്ചി ഒരു മറുപടി പറയണ്ടേ, ഒരു thanks പറയണ്ടേ എന്ന് ചോദിച്ചു.
ഒരു മറുപടി പറയാലോ.
ഇവർ പറയേണ്ട സമയത്ത് പറഞ്ഞില്ല. ഇന്ന് അവർക്കും പടവില്ല, എനിക്കും പടവില്ല. ഇല്ല, ഞാനും ഡബ് ചെയ്യുന്നില്ല, അവർക്ക് പടവുമില്ല. ഇപ്പം അവരെന്നെ പറ്റി പറഞ്ഞിട്ട് എനിക്കെന്താ പ്രയോജനം? അവരന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിനൊരു വിലയുണ്ടായിരുന്നു. ഇന്ന് ഒരു വിലയില്ല. അതുകൊണ്ട് ഞാനതിന് മറുപടി പറഞ്ഞില്ല.
അമ്മ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഒരു നല്ലൊരു ഉപദേശം. ഇപ്പത്തെ കാലം തലമറിഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും കുഴഞ്ഞു മാറി.
അയ്യോ, ഇന്നത്തെ കാലത്ത് ഒരു വിലയില്ലാത്ത സാധനമാണ് ഈ ഉപദേശം എന്ന് പറയുന്നത്.
അമ്മ പറഞ്ഞേ പറ്റൂ. എൻ്റെ പൊന്നമ്മ പറഞ്ഞേ,
ഈ ഉപദേശിക്കാൻ ചെന്ന അപ്പ സ്ഥലം വിടും. ആരെ, എൻ്റെ വീട്ടിലെ കൊച്ചുമക്കൾ സഹിതം ഉപദേശിക്കാൻ ചെന്ന അപ്പം അവർ സ്ഥലം വിടും. അതുകൊണ്ട് നമ്മൾ ആ ഒരു പരിപാടിക്ക് പോകല്ലേ, ആരോ ഉപദേശിക്കാനേ പാടില്ല.
ഉപദേശിക്കാൻ പാടില്ല ആരും. അപ്പൊ അമ്മ അവരൊക്കെ തലതിരിഞ്ഞു പോവുകയല്ലേ? നമ്മൾ തെറ്റ്
അത് അവരുടെ തലയിലെഴുത്ത്. നമ്മൾ ഉപദേശിച്ചാൽ മാത്രം നേരെ വരുമോ?
ഇല്ല
ഇപ്പം ഏത് പിള്ളേരും നമ്മൾ പറയുന്ന പോലെ കേൾക്കുന്നുണ്ടോ? അത് പറ.
ഇല്ല,
ഏത് കുട്ടികളും നമ്മൾ പറയുന്ന നീ ആ സെൽഫോണും കൊണ്ട് നടക്കരുത്, പഠിക്ക് എന്ന് പറഞ്ഞാൽ ഏത് പിള്ളേർ കേൾക്കുന്നുണ്ട്?
ഒന്നും കേൾക്കുകയല്ല.
പിന്നെ എന്തിനാണ് നമ്മളതിന് പോകുന്നത്?